بسم الله الرحمن الرحيم ألهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ഈ സൂറത്ത് പാരായണം അത് പാരായണം ചെയ്യുന്നവൻ പാരണം ഒരുപാട് ഉമ്മമാരുടെ പരാതി അവസ്ഥാതെ എല്ലാ മക്കള് നന്നാകുന്നില്ല ഈ സൂറത്ത് ഓതിയാ മതി ഏത് സൂറത്ത് ഈ സൂറത്ത് ഓതിയാൽ മക്കളൊക്കെ നന്നാകും ഭാഷയും ദേഷ്യവുമുള്ള പഠിക്കാൻ അലസത കാണിക്കുന്ന പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളൊക്കെ ഈ സൂറ തോതിയിട്ട് തലയിൽ എനിക്ക് കൊടുക്കുക അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തെരുമാറാകട്ടെ അള്ളാഹു നന്നാക്കി തെരുമാറാകട്ടെ